നമ്മുടെ ഇവിടെ ആശുപത്രിയിൽ മരുന്ന് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങിക്കാനോ ഒരു ലിഫ്റ്റ് നന്നാക്കാനോ പോലും പണമില്ലാത്ത ഒരു വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഇല്ലാത്ത കാര്യങ്ങളെല്ലാം വലിയ പ്രചരണം കൊടുക്കുക, വലിയ പരസ്യം കൊടുക്കുക, പരസ്യ കമ്പനികളും പരസ്യ സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഒരു പ്രചരണം, അതായത് പരസ്യം മാത്രം മതി, എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള പിന്നീട് ഒരു വെപ്രാളം. ഇവിടെ ഇപ്പം തന്നെ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ നിത്യനിദാന ചെലവ് നടത്താൻ പോലും പൈസ ഇല്ലാത്ത അങ്ങേയറ്റം മോശമായിട്ടുള്ള സ്ഥിതി. വേസ്റ്റ് ആൻഡ് അഡ്വാൻസ് 225 ദിവസം എടുക്കുകയും ഓവർ ഡ്രാഫ്റ്റ് 67 ദിവസം എടുക്കുകയും ചെയ്താണ് കടമെല്ലാം മേടിച്ചിട്ടാണ് ഒരു തരത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഇലക്ഷന് തൊട്ടു പിന്നാലെ നമ്മുടെ സംസ്ഥാന സർക്കാർ നിരവധി പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇതിനെല്ലാമുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി വളരെ മോശമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് ഈ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം തന്നെ നടപ്പിലാക്കുന്നത് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന, അതുകൂടാതെ അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ കൂടിയായിരുന്ന Shri B A. Prakash sir. Sir നമസ്കാരം. വലിയ പ്രഖ്യാപനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. സമരം ചെയ്യുന്ന ആശമാർ ഉൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അവരോട് പറഞ്ഞത് ധനസ്ഥിതി മോശമാണ് എന്നാണ്. എന്തായാലും ഇലക്ഷന് മുന്നേ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു. അതിനുള്ള ധനസ്ഥിതി ഇപ്പോൾ സംസ്ഥാന സർക്കാരിനുണ്ടോ എന്നുള്ള ചോദ്യമാണ്.
അതായത് ഇവിടെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇവിടെ വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഈ ക്ഷേമ പെൻഷൻ ഏതാണ്ട് 400 രൂപ കൂട്ടുന്നു, പിന്നീട് ഒരു ഗഡു DA 4% കൊടുക്കുന്നു. സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 1000 രൂപയുടെ പദ്ധതി അത് ഏതാണ്ട് 31 ലക്ഷം പേർക്ക് കൊടുക്കാൻ പോകുന്നു. ഈ ആശമാർക്ക് 1000 രൂപ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ തുടങ്ങിയുള്ള പരിപാടി. അപ്പോൾ ഇതിന് എല്ലാം കൂടി ഏതാണ്ട് 10,000 കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാകുമെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോൾ ഈ പത്രലേഖകർ ഇതിനുള്ള പണം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പണം കയ്യിലുള്ളത് കൊണ്ടാണല്ലോ കൊടുക്കുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇത് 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 ഈ വാർത്ത ഞാൻ വായിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു വളരെ പ്രസക്തമായൊരു ചോദ്യം, ഇപ്പം തന്നെ അതിരൂക്ഷമായിട്ടുള്ള സാമ്പത്തിക ധനകാര്യ തകർച്ചയിലും കടക്കെണിയിലും പെട്ട് നിത്യനിദാന ചെലവിന് പോലും പൈസ ഇല്ലാതെ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ആശുപത്രിയിൽ മരുന്ന് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങിക്കാനോ ഒരു ലിഫ്റ്റ് നന്നാക്കാനോ പോലും പണമില്ലാത്ത ഒരു വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അതിനെല്ലാം പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പണമില്ല. ഈ കേരളത്തിൽ 1200ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തനമില്ല, പണം കൊടുക്കാനില്ല എന്ന് പറയുമ്പോൾ അവരുടെ പ്രവർത്തനം എല്ലാം നിലച്ചിരിക്കുന്നു എന്നുള്ളതാണ് എല്ലാ മേഖലയിലും. ഇവിടെ ഒരു പ്ലാനും ഇല്ല, പ്ലാനും ബാക്കിയുള്ള എല്ലാം വെട്ടിക്കുറച്ച് ഒന്നിനും പണമില്ല. കഷ്ടിച്ച് ശമ്പളവും പെൻഷനും, പിന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ യാത്ര, അവരുടെ TA അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, മന്ത്രിമാരുടെ ഇമാതിരിയൊക്കെയുള്ള കുറേ കാര്യങ്ങളല്ലാതെ വേറെ ഒന്നിനും പണമില്ലാത്ത രൂക്ഷമായിട്ടുള്ള ഒരു ധനപ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, നമ്മുടെ പിന്നീട് CIG report കാണിക്കുന്നത് എന്താണ്? അത് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തതാണ്. അതായത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇത്രയും വലിയ ഒരു ധനകാര്യ തകർച്ചയും കടക്കെണിയും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ CIG റിപ്പോർട്ടിൻ്റെ 2023-24 കണക്കുകൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെ ഇത്രയും പണം കൊടുക്കും? അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു എലക്ഷൻ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ജനങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുക എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഒരു ധന മാനേജ്മെൻറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇല്ലാത്ത കാര്യങ്ങളെല്ലാം വലിയ പ്രചരണം കൊടുക്കുക, വലിയ പരസ്യം കൊടുക്കുക, പരസ്യ കമ്പനികളും പരസ്യ സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഒരു പ്രചരണം, അതായത് പരസ്യം മാത്രം മതി, അല്ലാതെ ഈ കാര്യം നടക്കണമെന്നുള്ള ഒരു രീതിയില്ല. അങ്ങനെ ഒരു ഭരണമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെയും ഇപ്പോൾ ഉള്ള ഈ പ്രഖ്യാപനത്തിനെയും ഞാൻ കാണുന്നത് അങ്ങനെയാണ്. അതായത് ഇത് കൊടുക്കാനായിട്ടുള്ള പണമില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. ഇത് ഇപ്പോൾ ഒരു 10,000 കോടി രൂപയുടെ ബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പോൾ അത് 15,000 കോടി രൂപയാവും, അങ്ങനെ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇവിടെ ഇപ്പോൾ തന്നെ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ നിത്യനിദാന ചെലവ് നടത്താൻ പോലും പൈസ ഇല്ലാത്ത അങ്ങേയറ്റം മോശമായിട്ടുള്ള സ്ഥിതി, കടക്കണി. അതായത് ഒരു വർഷം നിങ്ങൾ പിന്നെ കടമെടുത്തിരിക്കുന്ന ഏതാണ്ട് 23, 24 കടമെടുത്തിരിക്കുന്ന 1 ലക്ഷം കോടി രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, 1 ലക്ഷം കോടി രൂപ എന്ന് മാത്രമല്ല, ഈ 1 ലക്ഷം രൂപ ഇത് കടമെടുത്തിരിക്കുന്ന എത്ര പ്രാവശ്യമാണ്? വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസ് 225 ദിവസം. ഒന്ന് ആലോചിക്കണം. വെയ്സ് ആൻഡ് അഡ്വാൻസ് 225 ദിവസം എടുക്കുകയും ഓവർ ഡ്രാഫ്റ്റ് 67 ദിവസം എടുക്കുകയും ചെയ്താണ് കടമെല്ലാം മേടിച്ചിട്ടാണ് ഒരു തരത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തീരെ പണമില്ലാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഇത് കൊടുക്കാനായിട്ടുള്ള പണമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് കൊടുക്കാൻ പണമില്ല. ഈ 10,000 കോടി രൂപയും അതിൻ്റെ അടുത്ത കമ്മിറ്റ്മെൻറ്റ്സും ഇപ്പം നമ്മളൊരു 10,000 കോടി രൂപയുടെ ഒരു ചിലവ് നടപ്പിലാക്കി അടുത്ത വർഷം അത് 15 ആവും, അതിന് അടുത്ത വർഷം 20 ആവും, അങ്ങനെ അത് കൂടിക്കൊണ്ടിരിക്കും. ഇതൊന്നും കൊടുക്കാനായിട്ടുള്ള പണമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ പിന്നീട് എന്തുകൊണ്ട് ഇത് ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മളിത് കാണേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഇപ്പോൾ സർക്കാർ ഇങ്ങനെ 2 ടേം കഴിഞ്ഞു, അടുത്ത മൂന്നാമത്തെ ടേമിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. വീണ്ടും നമുക്ക് അധികാരത്തിൽ ഇങ്ങനെ തുടരാം എന്നുള്ള ഒരു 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 വലിയ പ്രതീക്ഷയിലും സ്വപ്നവും അല്ലെങ്കിൽ ഒരു വലിയ ഒരു അന്തരീക്ഷമൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അധികാര നഷ്ടം, ഇത് അധികാരം കൊണ്ട് നഷ്ടപ്പെടുക എന്നുള്ളത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ അധികാര അങ്ങ് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു വെപ്രാളം ഉണ്ട് ഈ ഭരണാധികാരികൾക്ക്. നമ്മുടെ ആ വെപ്രാളത്തിൽ നിന്ന് കാണിക്കുന്ന കുറേ കാര്യങ്ങളായിട്ട്, യാഥാർത്ഥ്യത്തിന് ബോധം ഇല്ലാത്ത കുറേ കാര്യങ്ങളായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
അതേ സാഹചര്യത്തിൽ തന്നെയാണ് 2000 കോടി രൂപ നിലവിൽ കടമെടുക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളും.
അതായത് ഈ നിലവിൽ കടമെടുക്കുക എന്നുള്ളത് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഈ ശമ്പളവും പെൻഷനും കൊടുക്കണമെങ്കിൽ കടമെടുക്കണം. കടമെടുത്താൽ കൊടുത്തോണ്ടിരിക്കും.
അതിനെന്തായാലും കടമെടുക്കണം.
അല്ല, ശമ്പളവും പെൻഷനും ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത് കടം മേടിച്ചുകൊണ്ടാണ്. ഇപ്പം തന്നെ ഇവിടെ കേരളത്തിൻ്റെ കടത്തിൻ്റെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് GDPയുടെ ഏതാണ്ട് 37%. നമുക്കിവിടെ പെർമിറ്റ് ചെയ്തിരിക്കുന്ന 33%. 33% നമ്മൾ ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ച് വച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ എടുത്തിരിക്കുന്ന കടം തന്നെ 38%, GDPയുടെ 38% ഉണ്ട്. താങ്ങാനാവാത്ത കടമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് കടമെടുക്കാനായിട്ടുള്ള ഒരു സാധ്യതയില്ല, അത്രയും മോശമായിട്ടുള്ള സ്ഥിതി. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ കുറേ ഈ പ്രഖ്യാപനങ്ങൾ നടത്തുക, എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള പിന്നീട് ഒരു വെപ്രാളം, ആ വെപ്രാളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉണ്ടായ ചില പിന്നീട് മനുഷ്യനൊരു വെപ്രാളം ഉണ്ടാകുമ്പോൾ, അയ്യോ, ഒന്നാമത് ഈ അധികാരം എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു അധികാരം, അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് അധികാരം നിന്നാലേ പണം ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുള്ളൂ. അധികാരത്തിൻ്റെ പേരിലാണല്ലോ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ സംവിധാനത്തിൽ അധികാരം കിട്ടണമെങ്കിൽ ഇലക്ഷൻ വേണം. അങ്ങനെ ഒരു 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 പ്രശ്നമുണ്ട്. അപ്പോൾ ആളുകളെ ഇങ്ങനെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു യാഥാർത്ഥ്യ ബോധത്തിന് നിരക്കാത്ത കുറേ കാര്യങ്ങളാണ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഒരു തരത്തിൽ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അധികാര നഷ്ടം സംഭവിക്കുമെന്നുള്ള ഉറപ്പുള്ള ഒരു ഭരണാധികാരി നടത്തുന്ന ഒരു വെപ്രാളത്തിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് ഞാനിതിനെ കാണുന്നുള്ളൂ.
എന്തായാലും ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടപ്പിലാക്കാൻ സാധ്യതയില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ്.
ഈ പ്രഖ്യാപനങ്ങളുടെ 1% പോലും നടപ്പിലാക്കാൻ ഇന്നത്തെ നമ്മുടെ ധനസ്ഥിതി അനുവദിക്കുന്നില്ല. മാത്രമല്ല, ഈ സംസ്ഥാനത്തിൻ്റെ പിന്നീട് പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ഞാൻ 3 വർഷം. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായിരുന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാനത്തിൻ്റെ ഈ ധനസ്ഥിതി വളരെ ക്ലോസായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഈ ഞാൻ പറയുന്ന നിഗമനങ്ങളെല്ലാം ഈ സർക്കാരിൻ്റെ കണക്കനുസരിച്ചല്ല, അതെല്ലാം CAGയുടെ കണക്കാണ്. കാരണം നമ്മുടെ ഇവിടെ ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ കണക്കുകളെന്ന് പറഞ്ഞാൽ CAGയുടെ കണക്കുകൾ മാത്രമേ ഡിപ്പെൻഡബിളായിട്ടുള്ള ഒരു കണക്കുള്ളൂ. ആ CAGയുടെ 2 റിപ്പോർട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. 2023-24 റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പിന്നെ 28 സംസ്ഥാനങ്ങളുടെ 10 വർഷത്തെ മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റ് 28 സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ Keralam വികസന കാര്യത്തിൽ പ്രധാനപ്പെട്ട വികസന പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നതിൽ 28ാമത്തെ സ്ഥാനമാണ്. അത്രയും മോശമായിട്ടുള്ള ഒരു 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 സ്ഥിതിയാണ് Kerala ത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ഏതാണ്ട് 16 സംസ്ഥാനങ്ങൾ റവന്യൂ സർപ്ലസ് സംസ്ഥാനമായിരിക്കുമ്പോൾ Keralam റവന്യൂ ഡെഫിസിറ്റ് സംസ്ഥാനമാണെന്നുള്ളതാണ്. പിന്നെ ഈ Kerala ത്തിൻ്റെ ഈ എക്സ്പെൻഡിച്ചറിൽ ഏതാണ്ട് 66% സാലറിയും പെൻഷനും ഇൻട്രസ്റ്റിനും വേണ്ടി മാത്രം കൊടുക്കുന്ന വളരെ മോശപ്പെട്ട ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുമില്ല ഇവിടെ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ പ്രഖ്യാപനങ്ങളൊക്കെ പറയുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് തീരെ പൊരുത്തപ്പെടാത്ത വളരെ സാങ്കല്പികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു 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 മനുഷ്യന് വെപ്രാളം വരുമ്പോൾ കാണിക്കുന്ന ഒരു പ്രഖ്യാപനങ്ങൾ പോലെയാണ് ഞാനിതിനെ കാണുന്നത്.